സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
എന്തൊക്കെ കാര്യത്തിലാണ് സ്പെൻഡ് ചെയ്യുന്നത്? ഇപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും വെരി വെൽ ഡ്രസ്ഡ് ആയിരുന്നു അതിന്, അല്ലേ?
ആ യാ, പക്ഷെ ഞങ്ങളുടെ dress also was not expensive. It looked expensive,
Yeah.
ആ.
but it was not very expensive, അല്ലേ?
Yeah.
We went and source. എല്ലാം നമ്മൾ നോക്കി നോക്കി നോക്കിയാണ് ഞങ്ങൾ ഒരുപാട് ഓടി. അത് ശരിയാ, ഒരുപാട് ഓടേണ്ടി വരും. If you lazy, you will have to go.
So the key, അതെ.
അല്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഇവന്റ് മാനേജറിന് കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഒരു പത്ത് ലക്ഷം പറയോ, ഓക്കെ, അവരെല്ലാം ചെയ്തോളും.
ഉം. ഉം.
അങ്ങനെയൊക്കെ വിടുവാണെങ്കിൽ അത് വിടാം.
ഉം.
പക്ഷേ ഞങ്ങൾ ഓരോന്നും ഞങ്ങൾ തന്നെ പോയി സോഴ്സ് ചെയ്തുകൊണ്ട് we got the best. And ഇതിനകത്ത് ദൈവത്തിൻ്റെ ഭയങ്കര ഒരു കൈ ഉണ്ടായിരുന്നു, എല്ലാത്തിനും ഭയങ്കര ഫേവർ ഉണ്ടായിരുന്നു.
കൈയുണ്ടായിരുന്നു തീർച്ചയായും.
ഇപ്പം ഇവളുടെ പല കാര്യങ്ങൾ പോലും വാസ് സ്പോൺസേഡ്.
Yeah.
ഉം.
അതിന് പോലും ഇവൾ സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല.
ഉം.
അതൊക്കെ out of the heart, people സ്നേഹം കൊണ്ട് ചെയ്യുന്ന
സ്നേഹം കൊണ്ട്. Yeah.
അതിനെ കുറിച്ച് ഒന്ന് പറയുക.
കുറേ കാര്യങ്ങൾ.
നമ്മൾ കേൾക്കാത്ത ഒരു ഏഹ്, സംഭവമാണ് കല്യാ എസ്പെഷ്യലി കല്യാണത്തിന് സ്പോൺസർ എന്നൊക്കെ പറയുന്നത്.
ഉം. ഇപ്പൊ എൻ്റെ മെയിൻ തിങ് എന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ അല്ലായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഇവിടെ അല്ലായിരുന്നു. അപ്പം എനിക്ക് ഇവിടത്തെ പറ്റി ഒന്നും അറിയത്തില്ല.
ആ.
ഏത് കടയിൽ പോകണം, എവിടെ പോയാലാണ് നന്നായിട്ട് കിട്ടുന്നത് ഒന്നും അറിയത്തില്ല.
ആ. ആ.
പക്ഷേ എൻ്റെ ചർച്ചിലെ ഒരു ആൻറ്റി ആൻറ്റി പറഞ്ഞു, നിൻ്റെ കല്യാണത്തിൻ്റെ ഓട്ടങ്ങളും ഏത് കടയിൽ കൊണ്ട് അതെല്ലാം ഞാൻ ഏറ്റെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ആൻറ്റിയുടെ കയ്യിൽ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഐഡിയ കൊടുത്തു, എനിക്ക് എങ്ങനത്തെ സാരി വേണം, എങ്ങനെ ആയിരിക്കണം.
ആ. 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 ആ.
ഞാൻ ഐഡിയ കൊടുത്തിട്ട് ഞാൻ ആ കാര്യം അങ്ങ് വിട്ടു. കാരണം മമ്മിക്കാണ്, എൻ്റെ മമ്മിക്കും പാരൻസും പപ്പയ്ക്ക് അറിയാമെങ്കിലും മമ്മിക്കാണേലും അങ്ങനെ ഏത് കടയിൽ പോകണം അങ്ങനെയൊന്നും മമ്മിക്ക് അറിയത്തില്ല, കാരണം ഞങ്ങളിവിടെ ഇല്ലായിരുന്നുകൊണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ ആൻറ്റിയാണ് എന്താ എന്നെ എല്ലാ കടയിലും കൊണ്ടുപോയിച്ച് എൻ്റെ എൻ്റെ മേക്കപ്പ് എല്ലാം അറേഞ്ച് ചെയ്ത് തന്ന ആൻറ്റി ആയിരുന്നു.
ഉം.
ആൻറ്റി ഇങ്ങനെ പല ആൾക്കാരെ കാണിച്ച് എന്നെ കൊണ്ടുപോയി, മൂന്നാല് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കാണിച്ച് എന്നോട് പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ aunty she did from top to bottom everything.
Okay.
Even സാരിയുടെ ഐഡിയ കൊടുത്ത് ആൻറ്റിയാണ് തമിഴ്നാട്ടിൽ പോയി സാരി പിക്കപ്പ് ചെയ്തുകൊണ്ട് ആൻറ്റി വന്നു.
ഉം. ആ. അത് ശരി.
Yeah, so even that like you know aunty ഒത്തിരി ഓടി.
okay. ഉം.
ആ, പിന്നെ മേക്കപ്പ് ആണേലും ആൻറ്റിയാണ് എന്നെ വെളുപ്പിനെ നാല് മണിക്ക് അവിടെ എത്തണമായിരുന്നു എനിക്ക്.
ഉം.
She woke up at three, woke me up, എന്നെ വീട്ടിൽ വന്ന് പിക്ക് ചെയ്ത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവ് ചെയ്ത് അവിടെ കൊണ്ടുപോയി ഫുൾ ടൈം ആൻറ്റി കൂടെ ഉണ്ടായിരുന്നു.
ഉം. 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 ഓക്കെ.
അപ്പ എല്ലാം അങ്ങനെ ഒരു ബേസിക്കലി. പിന്നെ വേറെ ഫാമിലീസും കുറേ നമ്മളെ ഹെൽപ്പ് ചെയ്തു അങ്ങനെ ഓരോ കാര്യത്തിലും.
സോ ഇപ്പൊ ഡ്രസ്സിനെയും മേക്കപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. സോ അതിനെ കുറിച്ച് പറയാമോ? സോ ഓൾറെഡി റെഫറൻസസ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയാ ഡിസൈഡ് ചെയ്തത് എന്താ വേണ്ടത്, എന്താ എന്ത് സ്റ്റൈൽ ഫോളോ ചെയ്യണം? Because നമ്മൾ ക്രിസ്ത്യൻസിൽ ഗൗണും കാണാറുണ്ട്, പക്ഷെ നമ്മൾ കേസിയ നല്ലൊരു വൈറ്റ് സാരി, ഒരു നെറ്റഡ് ബ്ലൗസ് ഒക്കെ ആയിട്ട് അല്ലേ?
യെസ്, എൻ്റെ കൊച്ചിലത്തെ മുതലൊരു ആഗ്രഹമായിരുന്നു സാരി എടുത്ത് വേണമെന്ന്.
ഓക്കെ,
എനിക്ക് ഗൗൺ ഇഷ്ടമാണ്, പക്ഷെ അതേസമയം ഞാൻ ആ ഗൗൺ ഇട്ടാൽ അത് ആ വൺ ഡേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് അത്രയും പൈസ മുടക്കി എല്ലാം വാങ്ങിച്ചിട്ടും ആ ഒരു വൺ ഡേത്തെ കൊള്ളത്തുള്ളൂ.
അതെ,
അപ്പം എനിക്ക് ആഗ്രഹമായിരുന്നു എന്താ നമ്മളെ ട്രഡീഷൻസ് ഒത്തിരിയൊക്കെ ബ്രേക്ക് ചെയ്യുമ്പം ഏതെങ്കിലും ഒരു ട്രഡീഷൻ ബാക്കി വേണമെന്നൊരു ഒരു ഇതുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ സാരി തന്നെ ചൂസ് ചെയ്തത്.
ഓക്കെ
അപ്പം എനിക്ക് സാരി ഉടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാരി ചൂസ് ചെയ്തത്.
ആഹാ ഓക്കെ,
പിന്നെ സാരി ആണെങ്കിൽ തന്നെ നമുക്കിപ്പം we can use it again.
അതെ.
So അതും അതിലൊരു പ്രാക്ടിക്കാലിറ്റി ഉണ്ട് ശരിക്കും.
ജ്വലറി ഒക്കെ വളരെ സിമ്പിൾ ആൻഡ് മിനിമൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
പൊതുവേ ഞാൻ അങ്ങനാണ്.
ഓക്കെ,
അപ്പം just follow me, I just want be me, അതേ ഉള്ളൂ.
okay. മേക്കപ്പ് ഒക്കെ ആരാ ചെയ്തത്?
മേക്കപ്പ് കളത്തിപ്പടിയിൽ ബ്യൂബെൽ എന്നൊരു കടയുണ്ട്, അവിടെ ഗ്രീഷ്മ എന്ന ചേച്ചിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ചേച്ചിയാണ് എല്ലാം ചെയ്തത്.
സോ ഈ ഒത്തിരി പേര് ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ചെയ്ത് ഫൈനലി ചൂസ് ചെയ്തതാണല്ലോ. സോ എന്താ, എങ്ങനെയാണ് ഒരു what what is that you wanted?
അതെ,
ഇങ്ങനെ ഹെയർ ഇങ്ങനെ വേണമെന്നുണ്ടായിരുന്നോ, അല്ലെങ്കിൽ മേക്കപ്പ് ഏറ്റവും സിമ്പിൾ ആക്കണം, എ- എങ്ങനെയാണ് ചൂസ് ചെയ്തത്?
ഞാൻ ശരിക്കും നോക്കിയത് ക്വാളിറ്റിയാണ് നോക്കിയത്.
ഉം,
അപ്പം ഇതിനു മുമ്പ് ഞാൻ വേറെ ആളാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ആ ഒരു ആൻറ്റിക്ക്, ആ മേക്കപ്പ് ആർട്ടിസ്റ്റിന് she had seven brides on the same day.
ഉം.
അപ്പോൾ അതിൽ ഒരാളായിരുന്നു ഞാൻ.
ഓക്കെ, അപ്പം പെട്ടെന്ന് തീർന്നു.
സോ അതെല്ലാം ഞാൻ ഓർത്തപ്പം you know she will be rushing through everything.
ഉം. അതെ.
പക്ഷേ ഗ്രീഷ്മ ചേച്ചി എന്ന് പറഞ്ഞാൽ she took her time, she focused on me. And അത് മാത്രമല്ല, ഈ ഫസ്റ്റ് ഡേക്ക് മുന്നേ തന്നെ I met with her at least six times.
ഉം,
എന്നെ വിളിച്ച് വരുത്തി എൻ്റെ സ്കിൻ പഠിച്ചു, എന്തൊക്കെ ചേരും.
ഉം, ഉം, ഉം,
ട്രയലിലാണെങ്കിൽ തന്നെ എല്ലാം സമയമെടുത്ത് ഒന്ന് റഷ് ചെയ്യാതെയാണ്.
ഉം,
അപ്പോൾ ആ ഒരു എന്നോടുള്ള ആ ഒരു എന്താ, ഞങ്ങളും ഫ്രണ്ട്സ് പോലെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുകയാണെങ്കിലും ഫ്രണ്ട്സ് പോലെ എല്ലാം നന്നായിട്ട് ചെയ്തു തന്നു എനിക്ക്.
ഉം. സോ ഒരുവിധം കല്യാണ പല പെണ്ണുങ്ങൾക്കും അന്നത്തെ ദിവസം അറിയാൻ പോകുന്നത് എങ്ങനെ ഇരിക്കുന്നു.
അപ്പോൾ അത്
പക്ഷെ ഒരു നല്ലൊരു ഐഡിയ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ, ഇത്രയും ട്രയൽസ് ഒക്കെ ചെയ്തത് കൊണ്ട്.
ഞാൻ പണ്ട് പറയാറുണ്ട്, എൻ്റെ ബാക്കി എല്ലാ കാര്യവും റെഡി, ഒരു ചെക്കനെ കിട്ടിയാൽ മതി എന്ന് പറയാറുണ്ട്. അതുപോലെ
ചെക്കനെ കിട്ടി.
ചെക്കനെ കിട്ടി.
ആഹ് ഞാൻ സ്റ്റേജിൽ വെച്ച് ബ്രദർ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, കെ സി എയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ്?
ഇഷ്ടമാണ്.
വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റെസ്പോൺസും പറഞ്ഞു. പക്ഷെ അതിനെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമോ? ഈ കണ്ണിലും ഈ ചിരി അല്ലെ, കണ്ണും ചിരി എന്നാണ് പറഞ്ഞത്, ഇതിലാണോ വീണത്?
അതെ അതെ, കണ്ണും ചിരിയാണ്.
അത് I am sure beyond that ഇൻസൈഡിൽ ഒരു വ്യക്തിയുണ്ട് K C R.
Oh definitely definitely.
So എന്താണ് ശരിക്കും കെ സി ആർ എന്നുള്ള വ്യക്തിയിൽ ഇഷ്ടപ്പെട്ടത്?
ബോൾഡാണ്, അവൾക്ക് അവളുടേതായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തിൽ അവൾ ഉറച്ചു നിൽക്കും. അപ്പോൾ അത് മുന്നോ അത് പറയുന്നതിന് അവൾക്ക് യാതൊരു മടിയില്ല. ചിലരെന്ന് പറഞ്ഞാൽ എല്ലാം ഒളിപ്പിച്ച് വെക്കും അത്. എന്നിട്ട് അത് പിന്നീട് പ്രോബ്ലംസ് ഉണ്ടാകാൻ തുടങ്ങും. അതായത് രണ്ട് വർഷം മുന്നേ ഇന്നത് ചെയ്ത് ഓർമ്മയുണ്ടോ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ്. പക്ഷെ അവളെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. ഉള്ളത് ഉള്ളത് പോലെ മുഖത്ത് നോക്കി പറയും എന്താണെന്ന് വെച്ചാൽ. സോ അത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. So that's a good character. പിന്നെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. പിന്നെ ഇപ്പം ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഈ സർവീസ് മെൻറ്റാലിറ്റി ഒക്കെ പറയത്തില്ലേ, ആൾക്കാരെ സെർവ് ചെയ്യാനും ആൾക്കാരെ നന്നായി ട്രീറ്റ് ചെയ്യാനും ഇതൊക്കെ അവൾക്ക് നല്ല മനസ്സുണ്ട്. And she does everything for a reason. ഒരു പേർപ്പസ് അതിൻ്റെ പുറകിലുണ്ട്. അത് വെറുതെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല. That is very good.
You felt happy അല്ലേ അത് കേൾക്കുമ്പോ?
Yes, of course.
തീർച്ചയായിട്ടും. അപ്പൊ നിബിനെ കുറിച്ച് നമുക്ക് കേൾക്കണ്ടേ, എന്താണ് നിബിന്റെ ഒരു ക്വാളിറ്റീസ് അല്ലെങ്കിൽ എന്താണ് നിബിനിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ?
പിന്നെ ഉം. ശരിക്കും ഫസ്റ്റ് ഞാൻ ഫോട്ടോ കണ്ടപ്പോ വീണത് ആ ചിരി തന്നെയാണ് വീണത്.
ആ ഓക്കെ.
ഞാൻ ഞാൻ നിർബന്ധമുണ്ടായിരുന്നു എനിക്ക് ആ ചിരി എപ്പോഴും കാണണമെന്നൊരു, അപ്പം എൻ്റെ ഒരു കടമയാണല്ലോ ആ ചിരി നിലനിർത്തുക എന്നുള്ളത്.
ആ അതെ.
അപ്പം ആ.
Okay. But as a person എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടപ്പെട്ടത്?
ശരിക്കും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എന്നെ എപ്പോഴും ചിരിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം.
അത് ഒരു എന്താ ഒരു വലിയ ഒരു എല്ലാവർക്കും പറ്റത്തില്ല അങ്ങനെ ചെയ്യാൻ.
ഉം.
അതൊരു വൺ തിങ്. പിന്നെ ഉള്ളതൊരു ഒരു നല്ലൊരു മനസ്സുണ്ട്, എന്തും ചെയ്യാനുള്ള മനസ്സുണ്ട്.
ഉം.
അപ്പം ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹം പോലും പറയുകയാണെങ്കിൽ ഇത് ഗ്രാൻഡായിട്ട് നടത്താനുള്ളൊരു മനസ്സുണ്ട്.
ഉം. ഓക്കെ.
അത് ഞാൻ ചിലപ്പം പറയത്തില്ല ഞാൻ, പക്ഷെ എന്നാലും എൻ്റെ മനസ്സറിഞ്ഞ് അതങ്ങ് ചെയ്തു തരും.
ആ. ഓക്കെ.
ഉം. പിന്നെ ഉള്ളത് എന്താ,
ഈ ഒരു കാലത്തിൽ എന്തെങ്കിലും സർപ്രൈസസ് ഇതുപോലെ തന്നിട്ടുണ്ടോ നിബിൻ?
ഓ യെസ്. അപ്പം എന്നെ മീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉം, എന്നെ ഒരു കാര്യം മനസ്സിലാക്കിയായിരുന്നു, എനിക്ക് പെർഫ്യൂംസ് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയായിരുന്നു.
ആ.
അപ്പം എൻ്റെ ബ്രദറ് മസ്കറ്റിലുണ്ട്, എൻ്റെ അതായത് പപ്പയുടെ ബ്രദറിൻ്റെ മോൻ മസ്കറ്റിലുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ നേരത്തെ നാട്ടിൽ വന്നപ്പം എൻ്റെ ബ്രദർ നാട്ടിൽ വരുന്നുണ്ടായിരുന്നു. അപ്പം ബ്രദറിൻ്റെ എല്ലാം ഞാൻ പോലും അറിയാതെ പെർഫ്യൂംസ് കൊടുത്തു വിട്ടു, ഉം.
ഉം.
Oh, Arabic.
Arabic perfume കൊടുത്തു വിട്ടു. എന്നിട്ട് എനിക്കൊന്നും അറിയത്തില്ല, എനിക്കാരും ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ I think ബ്രദറാണോ അതോ അച്ഛനാണോ അങ്ങോട്ട് തന്നെ, യാ ബ്രദർ വന്ന് എന്നോട് പറഞ്ഞു, എടി നിനക്കൊരു ഒരു ഗിഫ്റ്റ് ഉണ്ട്.
No, he gave.
ഞാൻ പറഞ്ഞു എൻ്റെ ബർത്ത്ഡേ അല്ല ഒന്നുമല്ല, ഒരു ഒരു വല്ലാത്തൊരു ടൈമായിരുന്നു. അപ്പം എന്നോട് ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്തിനാ ഗിഫ്റ്റ്, നീ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞു ആരാ തന്നെ? നിബിനാ തന്നെ. തുറന്നു നോക്കിയപ്പോൾ നല്ല എനിക്കിഷ്ടപ്പെട്ട ഒരു പെർഫ്യൂം തന്നെ കൊണ്ടുതന്നു.
ഉം.
അങ്ങനെ അങ്ങനെ
സോ മനസ്സ് തുറന്നങ്ങ് പറഞ്ഞാ മതി, സാധനം കിട്ടും.
സാധനം കിട്ടും.
പിന്നെ ഭയങ്കര കെയറിങ് ആണ്, കെയറിങ് ആണ്, ഒത്തിരി ഒത്തിരി സ്നേഹം.
Yeah. ഏറ്റവും ഏറ്റവും വലിയ സർപ്രൈസ് ആക്ച്വലി വാസ് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം. ഇവിടെ മസ്കറ്റ് വന്ന സമയത്ത് ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ കല്യാണത്തിന് ഇവളുടെ ഫാമിലി വാസ് ഇൻവൈറ്റഡ്, ഇവിടെ പപ്പ പപ്പയുടെ ബ്രദർ മസ്കറ്റിലുള്ള. അപ്പോൾ ഇവളവിടെ ഉള്ളത് കൊണ്ട് ഇവളെയും കൂടെ അവർ കൊണ്ടുവന്നു. അപ്പം അന്ന് എനിക്ക് എൻ്റെ ഒരു എക്സാമാണ്, ഞാൻ സിംബയോസിസിൻ്റെ എം ബി എ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ എൻ്റെ എക്സാം ഡേ ആണ്.
അപ്പോൾ എക്സാം ഡേയുടെ രാവിലെ സോ ഞാൻ ഇരുന്ന് ഒരു പ്രപ്പോസൽ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു അന്നത്തെ ദിവസം. സോ എനിക്ക് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച ആക്ച്വലി ആ കല്യാണത്തിൻ്റെ റിസപ്ഷൻ ടൈമിലോ വല്ല ഒരു സർപ്രൈസ് ആയിട്ട് ഇവളെ വിളിച്ചിട്ട് ചെയ്യാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷെ അത് നടന്നില്ല. സോ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൂടി ഇവളുടെ വീട്ടിൽ വിട്ടു. അവിടെ ആരുമില്ല, ഇവരെല്ലാം കല്യാണത്തിന് വന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഇവളുടെ പപ്പയുടെ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, വീട് തുറന്നിട്ടേക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വീട് എൻ്റെ ഫ്രണ്ട്സ് ഈ കല്യാണം നടക്കുന്ന സമയത്തെല്ലാം ഇവളിതൊന്നും അറിയുന്നില്ല. കാരണം വീട് മൊത്തം ഇവരങ്ങ് അലങ്കരിക്കുകയും you know full balloons everything is red candles എല്ലാം വെച്ച് അവർ ഫുൾ റൂം <laughs> അലങ്കരിച്ച് വെച്ച്. അപ്പം കല്യാണത്തിന് we met, റിസപ്ഷന് ഞങ്ങൾ മീറ്റ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പോവാ, you know ഇനിയിപ്പം നിന്നെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
റിസപ്ഷൻ്റെ നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ച് നാട്ടിലോട്ട് പോവാ.
Okay.
അപ്പം ഞങ്ങൾ റിസപ്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു, ആ അച്ഛാ ഇനി കാണാൻ പറ്റത്തില്ലായിരിക്കും, അപ്പം ഇതായിരിക്കും ലാസ്റ്റ് ടൈം കാണുന്നത്, ഇനി കാണാൻ പോകുന്ന എന്താ കല്യാണത്തിന് വല്ലതായിരിക്കും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ആഗ്രഹമുണ്ട് ഒന്നുകൂടെ കാണാൻ പറ്റുമായിരുന്നെ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, എടാ ഞാൻ നാളെ നീ പോവല്ലേ, അപ്പൊ എയർപോർട്ടിൽ വരാൻ നോക്കാം, പറ്റത്തില്ല എന്തായാലും നോക്കാന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ റിസപ്ഷൻ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയപ്പം എന്നോട് എൻ്റെ ബ്രദർ പറഞ്ഞു, എടാ വീട്ടിൽ ആൾക്കാർ കാണാം, നമ്മൾ നാളെ നാട്ടിൽ പോകുന്നുണ്ട്, നമ്മളെ സി ഓഫ് നിന്നെ സി ഓഫ് ചെയ്യാൻ വരുന്ന ആൾക്കാരാ, അപ്പം നീ ഒന്ന് എന്താ നേരെ അങ്ങ് കയറി പോവല്ലേ, എന്നാ നീ അവിടെ എല്ലാവരും വർത്തമാനം പറഞ്ഞിട്ടേ പോവുള്ളൂ അങ്ങനെ സൂചിപ്പിച്ചു. അപ്പം ഞാൻ എന്താ കല്യാണം ഒരു ഒരു എന്താ കല്യാണ റിസപ്ഷൻ എല്ലാം കൂടെ ഒരു ആറ് അഞ്ചാറ് മണിക്കൂറുണ്ട്. അപ്പം സാരി ഉടുത്തിരുന്ന ഞാൻ മടുത്ത ഞാൻ കയറി വരുന്നത്. ഞാൻ ഓർത്ത് ജസ്റ്റ് ഒരു ഹായൊക്കെ പറഞ്ഞ് ഞാൻ കയറി പോന്ന് വെച്ചിരുന്നപ്പം കയറി വന്നത് കയറി വന്നപ്പോൾ എന്താ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ലൈറ്റെല്ലാം അണച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ വലതുകാല് വെത്ത് വെക്കുകയും ലൈറ്റെല്ലാം ഓണായിട്ട് എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് ഒരു ഫ്ലവറിൻ്റെ പാത്താണ് കാണുന്നത്, ഇങ്ങനെ പൂക്കളെല്ലാം വിരിച്ച്. അപ്പം ഫ്ലവർ പാത്ത് പിന്നെ ഇങ്ങോട്ട് നോക്കിയപ്പം നാലാൾക്കാർ will you marry me എന്ന് പറഞ്ഞിങ്ങനെ ബോർഡ് പിടിച്ചോണ്ടിരിക്കുക. അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തുവാ സംഭവം എന്ന്. ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി. പിന്നെ ഈ ഫ്ലവർ പാത്ത് എൻഡ് ചെയ്യുന്നത് നിബിൻ നിൽക്കുന്നിടത്തായിരുന്നു.
Okay.
അപ്പം നിബിൻ നിൽക്കുന്നിടത്ത് ഒരു റോസാപ്പൊക്കെ പിടിച്ച് ഒരു റിംഗ് ഒക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയായിരുന്നു ആള്. പിന്നെ ഒരു ചെറിയ ഇൻട്രഡക്ഷൻ ഒക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, will you marry me? ഞാൻ പറഞ്ഞു യെസ്. അത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം അവിടെ അന്ന് നിബിൻ മാത്രമല്ല ഒരു നാൽപ്പതോളം ആൾക്കാരുണ്ടായിരുന്നു ആ വീട്ടില്.
ഉണ്ടായിരുന്നു
Okay. അത് നല്ലോണം ഓർഗനൈസ് ചെയ്ത്.
എല്ലാം.
ഓർഗനൈസ് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ പണിയും ചെയ്ത്.
അതും എനിക്ക് എക്സാം ഉള്ള ദിവസം ഞാൻ എക്സാം എഴുതി
എക്സാം ഉള്ള ദിവസം.
ഇങ്ങനെ ഒരാളുള്ളപ്പോ എങ്ങനെ കോൺസെൻട്രേഷൻ എക്സാമിനുണ്ടായിരിക്കും?
ഓടുമായിരുന്നു. ഞാൻ എക്സാം തോറ്റുപോയി. ഞാൻ എഴുതിയില്ല. ഞാനൊരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴത്തേക്ക് ഹാളിൽ നിന്ന്
You lost your exam, but you won a heart, അല്ലേ?
തിങ് ആ സമയത്ത് പെട്ടെന്ന് എനിക്ക് കത്തിയ ഇവൾക്ക് റിങ് മേടിക്കണമല്ലോ. പിന്നെ എക്സാം എഴുതാൻ വെക്കുക. ഞാൻ ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി ഓടി ഓടിപ്പോയി റിംഗ് ഒക്കെ മേടിച്ചോണ്ട് നേരെ I have to go shopping. എല്ലാ സാധനവും മേടിക്കണം, ബലൂൺസും അതും ഇതും എല്ലാം അറേഞ്ച് ചെയ്യണം പെട്ടെന്ന്. പിന്നെ അതിൻ്റെ ഷോപ്പ്, അതിൻ്റെ ഇടയ്ക്ക് ഈ കല്യാണത്തിന് ഞാൻ പാടുന്നുമുണ്ട്. So I have to attend the wedding.
Okay.
അപ്പം അതിന് മുന്നേ ഇതെല്ലാം റെഡി ആക്കുകയും ചെയ്യണം, ആരും അറിയാനും പാടില്ല.
അയ്യോ.
It was nice that Pressure was nice.
എന്നാലും it's Worth it, അല്ലേ?
It is
Yes,
ഈ പറഞ്ഞ
totally worth.
totally worth it.
പോലെ you won a heart, now you won a wife. അപ്പൊ പരീക്ഷയൊക്കെ വീണ്ടും എഴുതാമല്ലോ.
എന്ത് പരീക്ഷ
സോ ഒരു ബ്രീഫായിട്ട് നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റീനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ഒരു കാര്യം ശരിക്കും ഞങ്ങൾ ഈ കല്യാണം അറ്റൻഡ് ചെയ്തപ്പോഴും ഞങ്ങൾ കണ്ടു. കാരണം ഒരുപാട് രാജ്യത്തു നിന്നുള്ള
Mm.
ആൾക്കാർ.
ആൾക്കാരുടെ ഒരു ഏഹ്, ഒരു മീറ്റിംഗ് ആയിരുന്നു അവിടെ അല്ലേ?
അതെ അതെ അതെ.
Yeah.
So എങ്ങനെയാ ഇത്രയും, ഓഫ് കോഴ്സ് എനിക്ക് തോന്നുന്നു യു എസും മസ്കറ്റും മാത്രമല്ല, സോ ഫസ്റ്റ് ഓഫ് ഓൾ എങ്ങനെയാ ഇത്രയും ആൾക്കാർ അവിടെ ഏഹ്, വന്നു ചേർന്നത്? Because നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ it's a surprise to see so many foreigners
Mm-hmm. Mm-hmm.
Correct
and അവരൊക്കെ ആക്റ്റീവ്ലി ഇൻവോൾവ് ആയിരുന്നു കല്യാണത്തിന്റെ പല കാര്യങ്ങളിലും.
കറക്റ്റ്.
സോ അതിനെ കുറിച്ച് പറയൂ നിബിൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഞാൻ പോകുന്ന ചേർച്ച്, മസ്കറ്റിൽ പോകുന്ന church is a cross cultural church. Cross cultural എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് രാജ്യങ്ങൾക്ക് മേളിൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട് ചേർച്ചിൽ.
Mm-hmm. Mm-hmm.
Okay.
അപ്പം സോ ഞാൻ ആ ചേർച്ചിൻ്റെ മ്യൂസിക് ടീമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അപ്പോൾ എൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആയി. ഓക്കെ, അവരെ സംബന്ധിച്ച് അവർക്ക് കേരളം കാണാനൊരു അവസരവും എൻ്റെ കല്യാണം കൂടാനൊരു അവസരവും.
Mm-hmm.
സോ അങ്ങനെയാണ് അവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്താണ് എല്ലാവരും വന്നത്.
Okay. Okay.
So അതിൻ്റെ അകത്ത് ഐറിഷ് ആൾക്കാരുണ്ടായിരുന്നു, ബ്രിട്ടീഷ് ആൾക്കാരുണ്ടായിരുന്നു, ആഫ്രിക്കൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡിഫറെൻറ്റ് കമ്മ്യൂണിറ്റി. എൻ്റെ ആക്ച്വലി എൻ്റെ ചേർച്ചിൽ എന്ന് പറയുന്നത് ഫിലിപ്പിനോസ് വരാൻ നിന്നാ, പക്ഷെ അവർക്ക് ലാസ്റ്റ് മിനിറ്റിൽ വീസയൊന്നും ഒത്തില്ല.
Okay. Okay.
അല്ലെങ്കിൽ അവരെയും കൂടെ കണ്ടേനെ. സോ ഒരു ക്രോസ് കൾച്ചറൽ കല്യാണം വരെ ആയേനെ.
Okay. നിങ്ങളുടെ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചെയ്യുന്ന രീതികളുണ്ട്. സോ കല്യാണമാണെങ്കിലും യൂഷ്വലി ഒരു ചേർച്ചിലൊക്കെ വെച്ചാണ് ക്രിസ്ത്യൻ കല്യാണം എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ കാണുന്നത് ചേർച്ച് അല്ലെങ്കിൽ ഹിന്ദുസ് ആണെങ്കിൽ അമ്പലം, അങ്ങനെയാണ് നടക്കുന്നത്.
Mm-hmm. Mm.
സോ നിങ്ങളൊരു നല്ലൊരു ഓഡിറ്റോറിയത്തിലെടുത്ത് അതൊരു ഇവന്റ് ആക്കി അങ്ങ് മാറ്റി. അത് അങ്ങനെ നിങ്ങൾ മനഃപൂർവ്വം ചെയ്യാൻ ഉദ്ദേശിച്ചതാണോ? എ- എങ്ങനെയാണ് അത് പ്ലാൻ ചെയ്തത് അപ്പം?
നമ്മൾ ഈസിയാ നോക്കി
ഓക്കെ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ കല്യാണം കണ്ടു കഴിഞ്ഞാൽ ഓർക്കും ഒരുപാട് കാശ് പൊടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ you know it's very posh luxurious ഒക്കെയാണെന്ന് ചിലപ്പോൾ ചിന്തിക്കാതിരിക്കാം.
ഉം.
പക്ഷെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ budget is really budget friendly.
ഉം.
അതായത് ഒന്നുമേ മുടക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഉം.
രണ്ട് ഫാമിലിയും കൂടെ ഷെയർ ചെയ്തായിരുന്നു ഇതിൻ്റെ എക്സ്പെൻസ് എടുത്ത്.
എല്ലാം ചെയ്ത
ഉം.
സോ ഞങ്ങളുടെ ആദ്യമേ ഉള്ള ഞങ്ങളുടെ ഒരു സോ ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്തോട് ഒരുപാട് ട്രഡീഷൻസ് ബ്രേക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതിലൊന്നായിരുന്നു ഈ ബഡ്ജറ്റ്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കാശ് പൊടിക്കുന്നത്
അതെ.
ഒരു കല്യാണത്തിന്.
കല്യാണത്തിലാണ്.
അതെ.
അവർ ചുമ്മാ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് we wanted to keep it എത്രയും കുറയ്ക്കാൻ പറ്റുമോ അത്രയും എല്ലാത്തിലും. അതേസമയം ക്വാളിറ്റി കാണിക്കുക. ഇനിയിപ്പം നമ്മളെ കാണുന്ന ഒരാൾ ഇങ്ങനെ എനിക്കും എൻ്റെ കല്യാണം ആകണം എന്ന് ആഗ്രഹിക്കണം. അപ്പം ആ ആഗ്രഹം വരുന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം നമ്മളടുത്ത് ചോദിക്കുകയാണെങ്കിൽ പറയും, അച്ഛാ എത്രയായി നിങ്ങളുടെ കല്യാണം എല്ലാം കൂടെ ചെയ്തതാണ്. അപ്പം അവരുടെ ബഡ്ജറ്റ് നമ്മൾ പറയുമ്പോൾ അവർ പറയും ഇത്രയത്തിന് നിങ്ങൾ എങ്ങനെ ചെയ്തു?
ഉം.
അപ്പോൾ അത് എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഞങ്ങൾ സോഴ്സ് ചെയ്യുകയും ഞങ്ങൾ തന്നെ പോയി അന്വേഷിക്കുകയും you know എല്ലാം അവരുടെ കൂടെ ഇരുന്ന് ഇപ്പോൾ ക്യാ ഈ ഫോട്ടോഗ്രാഫി മീഡിയ ഇതെല്ലാം തന്നെ ഞങ്ങൾ ഒരു പത്തോളം പേരുടെ കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് അവരുടെ നിന്ന് കോട്ട് മേടിച്ച് എല്ലാം അതിൽ ഏറ്റവും കുറച്ചതല്ല ഞങ്ങളെടുത്തത്.
ഉം. ഉം.
പക്ഷേ അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് വർക്കുള്ളതും അതിൽ നിന്ന് ഏറ്റവും കുറയ്ക്കാൻ പറ്റിയതും.
യാ, Yeah.
അപ്പോൾ ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ടീം എന്ന് പറഞ്ഞാൽ ലൂമിയർ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ. So they started a new one called Emosi Pictures, Rajesh Manayil എന്ന് പറഞ്ഞ.
Okay.
So he's an excellent guy, excellent guy. ഇപ്പോൾ രാജേഷ് എനിക്ക് ചെയ്യുന്ന റേറ്റിൽ എനിക്ക് തോന്നില്ല ആർക്കും ചെയ്ത് കൊടുക്കുമെന്ന്. സോ അത് ഔട്ട് ഓഫ് ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ അവർ ചെയ്യുന്ന വർക്കിൻ്റെ quality is also really good.
ഞാൻ രാജേഷ് മണയിൽ, ഇമോസ് ഇമോസ് പിക്ചേഴ്സിൻ്റെ ക്രിയേറ്റീവ് ഹെഡാണ്. നിബിൻ കെസിയയുടെ വെഡ്ഡിങ്ങിൻ്റെ ഫംഗ്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിബിൻ കെസിയ എന്നെ കോണ്ടാക്ട് ഇമോസ് പിക്ചേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരുടെ വെഡ്ഡിങ് ഇങ്ങനെ കോണ്ടി റിസോർട്ടിൽ വെച്ച് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളാദ്യം മീറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ പ്രീ വെഡ്ഡിങ് ഷൂട്ട് വേണം, പോസ്റ്റ് വെഡ്ഡിങ് വേണം, എല്ലാം പ്ലാൻ ചെയ്തപ്പോൾ തന്നെ പ്രീ ഇപ്പോൾ pre already pre wedding shoot കഴിഞ്ഞു. ഇന്നിപ്പോൾ വെഡ്ഡിങ്ങാണ്. ഇനി പോസ്റ്റ് വെഡ്ഡിങ് ചെയ്യുന്നുണ്ട്. അത് എവിടെയാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അവരെവിടെയാണ് പ്ലാൻ ചെയ്യണ പോലെ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ നല്ല കപ്പിൾസാണ്. നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല കപ്പിൾസായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇവർ രണ്ടുപേരെയും. ഞങ്ങളിപ്പോൾ ഇപ്പോൾ പ്രീ വെഡ്ഡിങ്ങിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് വളരെ നല്ല എനർജറ്റിക് കപ്പിൾസാണ് രണ്ടുപേരും. അപ്പോൾ ഇനിയിപ്പോൾ പോസ്റ്റ് വെഡ്ഡിങ് കഴിഞ്ഞ് വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ഇനി പോസ്റ്റ് വെഡ്ഡിങ്ങിൻ്റെ പ്രീ വെഡ്ഡിങ്ങിനെക്കാട്ടും നല്ലൊരു ഷൂട്ടാക്കി മാറുമെന്ന് വിചാരിക്കുന്നത്, അറിയില്ല. Nibin and Kezia, wish you happy married life. ഈമോസ് പിക്ചേഴ്സിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ വെഡ്ഡിങ് ആശംസകൾ.
Nibin and Kezia ഇവരുടെ വെഡിങ് വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off.